പറ ചറ പറയിട്ട് മീൻ കിട്ടിക്കണ ഒരു കാഴ്ചയാണ് ഇത്. നോക്കിയേ, പെട പെടക്കള പെടക്കള നോക്കിയേ. എന്റെ ചാളച്ചാകര കണ്ടോ, ചാളച്ചാകര. വല വള്ളം വല അടിച്ചേക്കണ, വല അടിച്ചേക്കാണ് കേടാ. വീണ്ടും പിടിക്കാൻ വേണ്ടി
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത്ത വീഡിയോ നമ്മുടെ കീഴിലെ മീൻ പിടുത്തവും കാര്യങ്ങളും നോക്കിയേ. ഈ ചാള കുഞ്ഞുങ്ങളെ വെച്ചോണ്ട് വലിയ കുതിര പിടിക്കണ ചറ പറ ചന്നം പിന്നം മീൻ പിടിക്കണ കാഴ്ച വീഡിയോ അവസാനം വരെ കണ്ടോ. അതിനു മുന്നേ ഈ ചാള എങ്ങനെയാണ് പിടിക്കണത് കാണണ്ടേ? ഈ ചാള വെച്ചാണ് നമ്മള് വലിയ മീനെ പിടിക്കണം. നമുക്ക് നേരെ വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ കമന്റ് അടിക്കാൻ മറക്കണ്ട. നോക്കുമ്പോ
അപ്പൊ ഇത് നോക്കി, മുങ്ങും മുങ്ങൂല എന്നുള്ള വെള്ളത്തിൽ നമ്മളിത് വെള്ളം കയറ് വെള്ളം കയറ് വലിയ ബോട്ടിലോട്ട് കയറി പോവേണ്. ഇത് ഭയങ്കര പരിപാടിയാണ്. നീന്തേണ്ടി വരും കാലത്ത് തന്നെ, വെളുപ്പിന് തന്നെ നീന്തേണ്ടി വരും. ഇത് നോക്കിയേ, ഇപ്പൊ തന്നെ ഇത്രയും വെള്ളം കയറി. നമ്മള് കുഞ്ഞു ബോട്ടിൽ 5, 8, 10ഓളം ആൾക്കാർ കയറിയിട്ടുണ്ട് അല്ല. വലിയ ബോട്ടിലോട്ട് പോണ ഇതാണ്. നമ്മളിത് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കണ്ട, ബേക്കറിയും കാര്യങ്ങളൊക്കെ. രണ്ടുപേരുണ്ട്, മൂന്ന് പേര്, പിന്നെ മൂന്നാലഞ്ച് പേര് ഫ്രണ്ടിലുണ്ട്, പിന്നെ ഞാനിരിപ്പുണ്ട്. അതെ, ഇതാണ് നമ്മ വന്ന ബോട്ട്. ഈ കുഞ്ഞു ബോട്ടാണ്. ഇതില് നമ്മൾ എത്ര 2, 4, 6, 8, 10ഓളം പേര് ഈ ബോട്ടിൽ കയറി വന്നായിരുന്നു കേട്ടാ. 10ഓളം പേര് വരുന്ന കുഞ്ഞു ബോട്ടാണ്. അതില് വെള്ളമൊക്കെ കയറി കണ്ടാ, ബാഹ്യത്തിന് മുങ്ങിയില്ല. ഇതാണ് നമ്മ വലിയ ബോട്ടിലെത്തിയത്. അണ്ണനുണ്ട്, ഞാനുണ്ട്. ഇതിലാണ് മറ്റേ കോല് വെച്ചിട്ടുള്ള മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പൊ ഒരു കിടിലം വീഡിയോയും കാര്യങ്ങളൊക്കെ എനിക്കുള്ളിൽ നേരം വെളുത്തിട്ട് ബാക്കി കാഴ്ചയും കാര്യങ്ങളും കാട്ടിത്തരാം. അതിന് അതുപോലെ തന്നെ ഇങ്ങാട് വരുമ്പോ ഇതിനകത്താണ് മീൻ ഇടുന്നത് കണ്ടാ. മീൻ ഇടുന്ന ബോക്സ് ആണ് ഈ കാണുന്നത് കണ്ടാ. ഇതില് മീനിടും. ഇത് വീൽ ഹൗസ് ആണ്. വീൽ ഹൗസും കാര്യങ്ങളും ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീൽ ഹൗസ് ആണ് ഈ കാണുന്നത് കണ്ടാ. ഇതാണ് വീൽ ഹൗസ്. വെളുത്ത് ചേട്ടന്മാരെല്ലാം ഈ വല വെച്ചാണ് നമ്മൾ ചാള പിടിക്കാൻ വേണ്ടി പോണത്. നമ്മള് മീൻ പിടിക്കാനുള്ള എര പിടിക്കാൻ വേണ്ടി പോവേണ്ട. വല ഇറക്കി വിടാൻ വേണ്ടി പോവേണ്. ചാടി കേടാ, വല ഇറക്കി ഇറക്കി വിടേണ്ട.
ചാടോട്ടാ അവിടെ വല കറക്കി കറക്കി പോണോ. അവിടെ നീന്തലുണ്ട് കണ്ട, നീന്തി മീനിന്റെ പൊസിഷൻ നോക്കി കാണിച്ചു കൊടുക്കേട്ടാ. ഇവിടെ ചാടി ആളക്കൂട്ടം വാരി എടുത്തിട്ട് കട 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 ചാളക്കൂട്ടം മീനടാ, നിറച്ച് ചാളയാണ് കടാ. ഇതാണ് ലക്ഷദ്വീപിലെ ചാള. കുറച്ച് ചാള എടുത്ത് അത് പോരാ, ഇനിയും എടുക്കാൻ വേണ്ടി പോവേണ്ട. ആള് ചാടി. ആ വല ഇറക്കും, വല ഇറക്കി വിടും. വല വിട്ടോണ്ടിരിക്കണ്ട, വല വിട്ട് ഇറക്കി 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 വിട നോക്കിയേ. അങ്ങനെ വല വിട്ടിട്ടാണ് ആ മൊത്തമായിട്ട് കറക്കി മീൻ എടുക്കാൻ വേണ്ടി പോണേട്ടാ. അപ്പൊ ഇതുപോലത്തെ മീൻ ഇത് കുറവാണ്, വീണ്ടും പിടിക്കാൻ വേണ്ടി പോവേട്ടാ. ഇത് ചാള പിടിക്കണ കാഴ്ചയാണ് കണ്ട. വല വളച്ച് കറക്കിയിട്ടുണ്ട്. ഇനി അത് കേറി വരുമ്പോ വല നിറച്ച് ചാളക്കുട്ടന്മാരെ ഞാൻ നിങ്ങക്ക് കാണിച്ചു തരാം കേട്ടാ. ഇത് പിടിച്ചാണ് വലിയ മീനുകളെ വെച്ച്, ഇത് വെച്ചാണ് വലിയ മീനുകളെ പിടിക്കണ കേട്ടാ. അപ്പൊ വീണ്ടും വളച്ച് വളച്ച് കൊണ്ടുപോകാനാണ്. വലിച്ച് കയറ്റേട്ടാ. വല വലിച്ച് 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 അടിപ്പിക്കും. എന്നിട്ട് അതിനുള്ള മീനേം കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ വല അടിപ്പിക്കുകയാണ്. എടുത്തിട്ടുണ്ട്, വല എടുത്തിട്ടുണ്ട്. നിറച്ച് ചാള കയറുന്ന കാഴ്ച ഞാൻ കാട്ടിത്തരാം കേട്ടാ. വലയിൽ നിറച്ചതേ ചാള ചാകര പെയ്യണ കാണിച്ചു തരാട്ടാ. ഇത് വെച്ചാണ് നമ്മ വലിയ മീൻ പിടിക്കണ കേട്ടാ. അവിടെ കിടന്ന് പെയ്യണ നോക്കിയേ കേട്ടാ. ചാള ചാകര ചാള ചാകര ചാള ചാകര ചാള ചാകര. ഇപ്പൊ ഇനി അതോടെ കേട്ടാ.
പൊക്കാൻ പോണാണ്. പൊക്കി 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 പൊക്കി. ആ എന്താ പേര് നോക്കിയേ എടാ.
ಬೇಟ ಬೇಡ ಬೇಡ.
കുറച്ചിങ്ങാടോട്ട് മാറ്റേട്ടാ കേട്ടാ. കിട്ടണ്ട്. ചാളച്ചാകര കണ്ടാ, ചാളച്ചാകര. വല വള്ളം വല അടിച്ചേക്കണ, വല അടിച്ചേക്കാണ്. വല കേറിക്കൊണ്ടിരിക്കേണ്ട. നമ്മുടെ നാട്ടില് വള്ളം വല അടിക്കുമ്പോ പണിയൊക്കെ മോശമാണ്. ഇവിടെ വല അടിച്ചിട്ടുണ്ട്. വല കറക്കി കൊണ്ടുവരണ്ട, വല കറക്കി കൊണ്ടുവരണേ. ഈ മീനുകളെ പിടിക്കണത് ചെറിയ മീനുകളാണെങ്കിൽ അവർക്ക് കറി വെക്കാൻ വേണ്ടിയല്ല, വലിയ മീനുകൾക്ക് ഇരയായിട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. അത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇടും. അതിട്ടിട്ട് കുറേയൊക്കെ പുറത്തോട്ടും കുറേയൊക്കെ മീനുകൾക്ക് ആഹാരം ഇടും അല്ലേ? അപ്പൊ വള്ളം വല അടിച്ചേക്കാണ് കണ്ടാ. വള്ളം വല അടിച്ചല്ലേ, വല അടിച്ചതേ. ഇതിപ്പോ ആള് വാങ്ങിയേക്കാണ്, 3 പേര് ആള് വാങ്ങിച്ചിട്ടുണ്ട്. ചാളച്ചാകര കയറി വരണം, കയറി വരണം കണ്ടാ. ഈ കാഴ്ച നോക്കിക്കോട്ടെ. അതെ പെലപ്പാണ്, പെലപ്പ്. ദേ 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 പെയ്യണ നോക്കിയേ.
രണ്ടുപേരും വിടുമ്പാ.
വീണ വീഴ്ച ചറ പറ ചറ പറ മീൻ പിടിക്കണോ? ദേവണ് ദേവിനാണ് ദേവിനാണ്. ചറ പറ ചറ പറ മീൻ പിടിക്കണ്ട. ദേവനി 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 കണ്ട് വീണ വീഴ്ച നോക്കി. ചറ പറ ചറ പറ മീൻ പിടിയണ്, ചറ പറ വീഴണ്, ചറ മഴ മഴ വീണത് നോക്കി. അവിടെ ഇവിടെയൊക്കെ മീൻ വീഴണ്ട. അതേ വീണ അടുത്തത് കീടിലം കാഴ്ച കീട. ദേ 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 വീഴണ്, ദേ വീഴണ്, ദേ വീഴണ്, ദേ വീഴണ്, ദേ വീഴണ്. Oh my God.
Wow, what a fishing. Oh.
പറ ചറ പറയിട്ട് മീൻ കിട്ടിക്കണ ഒരു കാഴ്ച ഇത് നോക്കിയേ. പെട പെടക്കള പെടക്കള നോക്കിയേ. എന്റെ പൊന്ന്, അടിപൊളി കാഴ്ച. അതെ ചൂണ്ടിട്ടുണ്ട്, ചൂണ്ടിട്ടേക്കാ ചൂണ്ടിട്ടേക്കണ്ടാ. ഇപ്പൊ 10-40 കഴിഞ്ഞ്. ഇപ്പൊ പൊങ്ങിയ ഒരു കാഴ്ച ഞാൻ കാട്ടിത്തരാം. ചൂണ്ടലടിക്കോട്ടാ, ചൂണ്ടലടിക്കും അടിക്കും. ദേവനി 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 കേടാ ദേവനി. ഓ അത് പോയി.
ഇത്രയും മീൻ കിട്ടിയിട്ട് നോക്കിയേ, ഇവിടെ ഇവിടെയൊക്കെ കിടക്കാണ്. പിന്നെ ഇവിടെ കിടപ്പുണ്ട് കണ്ടാ കണ്ടാ ദേ കിടക്കണ്.
പാസ്സാക്കാൻ വേണ്ടി പോവേണേ. ഓയ് കത്തി. കാല് നോക്കിയത്. അപ്പേ നമ്മൾ മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞ് കരയിലെത്തി. അപ്പൊ ഒരു കാര്യം, മാസിന് വേണ്ടി പിടിച്ച് ഇത്രയും മീനാണ് നമുക്ക് കിട്ടിട്ടാ. ഇത്രയും കൂടുതലും കാര്യങ്ങളും കിട്ടി. പിന്നെ നമ്മുടെ ചാള തേന ഇവിടെ തിരിച്ചു കളയാണ്. ആവശ്യം കഴിഞ്ഞാൽ പിന്നെ നമ്മള് വെക്കൂല, കാരണം നാളെ നമുക്കിത് വേണം. അപ്പൊ ജീവനോടെ തന്നെ മീനതെ കണ്ടാ തിരിച്ചു കളയാണ്. കാരണം അതുപോലെ ഓടി കണ്ടാ തെറ്റ് പോണത് പോകണം. കാരണം ഇതിന്റെ ഉള്ളില് മീൻ ഇങ്ങനെ ചാവാണ്ട് കിടന്നോളൂ. കാരണം ഇത് ഇടക്കിടക്ക് ഫിൽറ്റർ ചെയ്യാൻ വേണ്ടി കണ്ടാ ഒരു പൈപ്പും കാര്യങ്ങളും വെച്ചോണ്ട് കടലിൽ നിന്ന് വെള്ളം കയറി ഇറങ്ങിയും പോകും. അപ്പൊ ഇത്രയും കാഴ്ചകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടത് നമ്മുടെ Kadal komban channel subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നല്ല കടലിലെ കിടിലം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും വരും. അതുപോലെ ഇത് നമ്മുടെ ക്യാമറമാനെ കാണിച്ചത് നമ്മുടെ തെൻകടൽ മീനവനാണ്, നമ്മുടെ അണ്ണനാണ് ക്യാമറാമാൻ. അപ്പൊ ഞാനും അണ്ണനാണ് ഇവിടെ വന്നത്. അപ്പൊ ഇനി നല്ല അടിപൊളി കിടക്കാൻ വേണ്ടി.
ബൈ.